ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നാല് അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഡയാന്തസ് വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഫ്ലവറാണ്. ഈ വേനൽക്കാലത്ത് നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. ഇതിപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റുകളും നമ്മൾ കോംബോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മൂന്ന് കളർ വീതമാണ് ഒരു കോംബോയിൽ വരുന്നത്. ഈ ഡയാന്തസിൻ്റെ ഏതെങ്കിലും മൂന്ന് കളർ സെലക്ഷൻ ഉള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്ലാന്റുകൾ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന കളർ തന്നെ കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ മൂന്ന് കളറിന് വിത്ത് CC 290 രൂപയാണ് കേരളത്തിനകത്ത് വരുന്നത്. മൂന്ന് കളറായിരിക്കും 290 രൂപ. നല്ല അടിപൊളി കളറുകളൊക്കെ അവൈലബിൾ ആണ്. ഈ റെഡൊക്കെ നല്ല വെറൈറ്റിയാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് കണ്ടില്ലേ, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പെറ്റൂണിയാണ്. ഹൈബ്രിഡ് വെറൈറ്റി പെറ്റൂണിയാസ് ആണ്. ഇതിലും സെയിം കോംബോ ഓഫറായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇതിലും കളർ സെലക്ഷൻ ഉണ്ടാവില്ല. മൂന്ന് കളറ് നമ്മൾ 230 രൂപയാണ് വിത്ത് CC 230 റുപ്പീസിനാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാ, അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഞാൻ ഈ ഹൈബ്രിഡ് വെറൈറ്റി പെറ്റൂണിയാസ് എങ്ങനെയാണ് നമുക്ക് പിടിപ്പിച്ചെടുക്കുക എന്നുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നട്ടു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായും ഈ പെറ്റൂണിയ നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാം. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. മൂന്ന് കളറിന് 230 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റി കളറുകളൊക്കെ ഇതിലെ ഫ്ലവറുകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. പിന്നെ അടുത്ത അടിപൊളി വെറൈറ്റി വിങ്കാസാണ്. നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാലും ചെറിയ ഒരു ഒറ്റ സ്റ്റെം വരുന്ന പ്ലാന്റ് അല്ല, നല്ല ബുഷിയായിട്ടുള്ള പോട്ടുകളാണ്. മൂന്നും നാലും ശിഖരങ്ങളൊക്കെ ആയിട്ട് നിറയെ പൂ വരുന്ന പൂവുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ കോംബോയും മൂന്ന് കളറാണ്. മൂന്ന് കളറിന് 350 വിത്ത് CC 350 രൂപയാണ്. കണ്ടില്ലേ, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല കളർ സെലക്ഷൻ ഉണ്ട്. 350 രൂപയാണ് കോംബോ റേറ്റ് വരുന്നത് വിത്ത് CC ആണ്.
ഇഷ്ടം പോലെ നായുണ്ട് കേട്ടാ. മുറ്റത്തിറങ്ങേ വേണ്ട. മുറ്റത്തൊക്കെ നടക്കുക.
കൊള്ളാം കൊള്ളാം.
ഇതിനാണ് പറയുന്നത് മുതൽ കട്ടിയെന്ന്.
പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. കാരണം കഴിഞ്ഞ വീഡിയോ പെറ്റൂണിയ വീഡിയോസൊക്കെ ഇട്ടതിൽ നമുക്ക് ഒരുപാട് പേർക്ക് പ്ലാന്റ് കൊടുക്കാനുണ്ടായിരുന്നില്ല. മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് എല്ലാ പ്ലാന്റും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം പറയാണ്, വേണ്ടവർ മടിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുക. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ് മാറ്റി വയ്ക്കുന്നത്. അടുത്തത് ഇതാ ഡാലിയയുടെ നല്ല വലിയ പ്ലാന്റുകളാണ് ഇതില്ലേ. ഇതും നമ്മൾ കളർ സെലക്ഷൻ ഇല്ലാതെ 3 പ്ലാന്റുകൾക്ക് വിത്ത് CC 450 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളറുകളൊക്കെ അവൈലബിൾ ആണ്. ഇതാ നല്ലൊരു വെറൈറ്റിയാണിത്. ഒരു ഡാർക്ക് മെറൂണിൽ അറ്റത്തായിട്ട് പൂവിൻ്റെ അറ്റത്തൂടെയായിട്ട് വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല റെഡ് കളറാണ്. അപ്പോൾ 3 കളറിന് 450 രൂപയാണ് വിത്ത് CC വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. വീഡിയോസും പ്ലാന്റെല്ലാം ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.